6 മാസത്തിന് മുന്നോട്ടായ ഒരു ഇടിയും മഴയും കാറ്റത്താണ് ഇതെല്ലാം ഒടിഞ്ഞ് വീണത്. അത് അന്ന് തൊട്ട് ഇങ്ങനെ കിടക്കുക തന്നെ.
ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ.
6 മാസം കൊണ്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ പല പ്രാവശ്യം അറിയിച്ചെങ്കിലും അവരിതിനോട് യാതൊരുവിധ സഹകരണ മനോഭാവം കാണിച്ചിട്ടില്ല.
ജനങ്ങൾ ഇതിനൊക്കെ പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരിക്കുമ്പോഴേ ഇവർ ചെയ്യുള്ളൂ. ഒരു അപകടം നടന്നിട്ട് ചാടി എഴുതിയിട്ട് കാര്യമില്ല. അവർക്ക് ജോലി കൊടുക്കുക.
ഇവിടെ ബസ് സ്റ്റോപ്പാണ്. ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവരും ഉണ്ട്, സ്കൂൾ പിള്ളേർ വന്ന് നിൽക്കുന്നവരുണ്ട്. ആരെങ്കിലും പെറുത്ത് വീണ് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമാവുന്നേരെ അവർ ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കും.
ഈ അപകടം നടക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ മരങ്ങൾ വെട്ടാനും ഈ ലൈൻ കമ്പിയിൽ തൂങ്ങിക്കിടക്കുന്ന വൃക്ഷങ്ങൾ വെട്ടുന്നത് അവരാൾ വിടുന്നത്.
പോത്തൻകോട് നിന്ന് വെഞ്ഞാറമൂട്ടിലേക്ക് പോകുന്ന ബൈപ്പാസ് റോഡിൽ പൂലന്തറ ജംഗ്ഷനിൽ പതിയിരിക്കുന്ന ഈ അപകടം കാണാതെ പോകരുത്. 11 kV line കടന്നുപോകുന്ന പോസ്റ്റിനു മുകളിലേക്ക് മാസങ്ങളായി ഒടിഞ്ഞു തൂങ്ങിക്കിടക്കുന്ന മരച്ചില്ല KSEB ഉദ്യോഗസ്ഥരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടും നീക്കം ചെയ്യുന്നില്ല. ഇവിടെ സ്ഥാപിച്ചിരിക്കുന്ന മെയിൻ പോസ്റ്റിൽ അറ്റകുറ്റപ്പണിക്കായി ഉദ്യോഗസ്ഥർ എത്തുന്നുണ്ടെങ്കിലും അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരച്ചില്ല നീക്കം ചെയ്യാൻ മിനക്കെടുന്നില്ല എന്നതാണ് വാസ്തവം.
നമ്മുടെ ഇവിടെ പൂലന്തറ, ഈ പൂലന്തറയിൽ നിന്ന് ശാന്തിഗിരി ആശ്രമം, നെല്ലിക്കാട്, അതുപോലെ ചിന്താലയ ആശ്രമം, അതുപോലെ കുറേ ഇവിടെ നിന്ന് നേരെ നമ്മുടെ വാവറ അമ്പലത്തിൽ പോകുന്ന റോഡാണ്. അതിൻ്റെ ഒരു പ്രധാന ജംഗ്ഷനാണ്. ശാന്തിഗിരി സ്കൂള് വിട്ട പിള്ളേർ വന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ഒരു മരം വീണ് ലൈനിൽ വീണ് കിടന്നിട്ട് എത്രയോ ദിവസം അത് കരിഞ്ഞു. അത് അത്രയായിട്ട് പോലും എത്രയോ ദിവസമായിട്ട് പോലും KSEB എന്നൊരു നടപടി എടുത്തിട്ടില്ല. ഇതുപോലെ തന്നെ കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇതുപോലെ തന്നെ ഒരു അപകടം നടക്കുമ്പോൾ ഇപ്പൊ തന്നെ നമ്മളത് കണ്ടില്ലേ, ഒരു സ്കൂളിലൊരു കുട്ടി പിന്നെ സ്കൂളിൽ നിന്ന് ഒരു ബോൾ എടുക്കാനായിട്ട് പോയപ്പോൾ അവിടെ അപകടം നടന്നു, ആ കുട്ടി മരണപ്പെടുകയും ചെയ്തു. അപ്പൊ കേരളത്തിലൊരു അപകടം നടക്കുമ്പോൾ ആ അപകടം നടക്കുമ്പോൾ അവർക്ക് കുറച്ച് നഷ്ടവും കൊടുത്ത് പിന്നെ അതിന് പരിഹരിക്കുന്നതല്ല. യഥാർത്ഥത്തിൽ KSEB ഇതിന്റെ കുറ്റക്കാരാരാണെന്ന് കണ്ടുപിടിക്കണം. എന്ന് പറഞ്ഞാൽ KSEBയെ സംബന്ധിച്ചിടത്തോളം അവിടെ ആവശ്യത്തിന് തൊഴിലാളികളില്ല. അപ്പൊ ആ തൊഴിലാളികളില്ലെങ്കിൽ ആ തൊഴിലാളികൾ ഉണ്ടായാലേ വെക്കുള്ളൂ. അത് ഗവൺമെന്റ് പരിശോധിക്കണം. ഇപ്പൊ കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം മഴക്കാലം വരുമ്പോൾ പിന്നെ മഴ വന്ന് അപകടം നടക്കുമ്പോൾ മാത്രമാണ് യഥാർത്ഥത്തിൽ ഈ മരങ്ങൾ വെട്ടാനും ഈ ലൈൻ കമ്പിയിൽ തൂങ്ങിക്കിടക്കുന്ന വൃക്ഷങ്ങൾ വെട്ടുന്നത് അവരാൾ വിടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മൾ എത്രയോ കുട്ടികളാണ് ഈ റോഡിൽ സഞ്ചരിക്കുന്നത്, മരങ്ങൾ ഇങ്ങനെ ചാഞ്ഞു കിടക്കുന്നത്. ഞങ്ങൾ വല്ല പഞ്ചായത്തിൽ തന്നെ അതൊക്കെ ജനപ്രതിനിധികൾ ശ്രദ്ധിക്കേണ്ട കേസുകളാണ്. ഇവിടെ തന്നെ നമ്മുടെ പൂലന്തറ തന്നെ ഒരു മരം അവിടെ ചെരിഞ്ഞ് വളരെ മോശമായി നിന്നപ്പോൾ ഇവിടെ പഞ്ചായത്തിൽ പരാതി കൊടുത്തു, അത് നടപടി ഉണ്ടായില്ല. ഇത് അപകടം നടക്കുമ്പോൾ മാത്രം നമ്മുടെ ഗവൺമെന്റ് ശ്രദ്ധിച്ചിട്ട് കാര്യമില്ല. നാട്ടുപ്രദേശത്തിലൊക്കെ മരങ്ങൾ കണ്ടമാനമുണ്ട്. അത് സമയസമയമായി വെട്ടിമാറ്റിയില്ലെങ്കിൽ അത് ലൈൻ കമ്പിയുടെ മേളിൽ വീഴുമ്പോൾ അവിടെ കറണ്ട് പോകും, ഫീസ് പോകും. അപ്പോൾ 4-ഉം 5-ഉം ദിവസം കറണ്ട് കാണില്ല. ആ സമയത്ത് നമുക്ക് വലിയ നഷ്ടം അവർ വരുന്നുണ്ടോ? ഇല്ല. പക്ഷെ നമ്മൾ ഒരു ദിവസം താമസിച്ച് പോയാൽ നമ്മളെ കറണ്ട് ബില്ല് അവർ ഫൈനോടുകൂടി അടക്കേണ്ടി വരും. നമ്മുടെ നാട്ടുപുറത്ത് നമ്മൾ ചെറിയ റോഡുകളായിരിക്കും. ആ റോഡുകളിൽ ഇപ്പൊ തന്നെ തുലാവർഷം അടുത്തു. തുലാവർഷം മഴ പെയ്യുമ്പോൾ എല്ലാ മരങ്ങളും തന്നെ ചെരിഞ്ഞ് കിടക്കുകയാണ്. അപ്പൊ അതിന് കാലോചിതമായി വെട്ടിമാറ്റിയാൽ അതിന് പരിഹാരം കണ്ടാൽ ഈ ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരില്ല. ഇപ്പൊ തന്നെ ശാന്തിഗിരിയെ സംബന്ധിച്ചിടത്തോളം ശാന്തിഗിരി റോഡാണിത്. ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളം ശാന്തിഗിരി തൊട്ട് മെയിനായിട്ട് കുട്ടികൾ പിന്നെ പ്ലസ് 2 കഴിഞ്ഞ കുട്ടികൾ പഠിച്ചു വരുമ്പോൾ ഉള്ള വിഷയങ്ങളുണ്ട്. അതൊന്നും പരിഹരിക്കുന്നില്ല. ഇവിടെ ബസ് കാത്തിരിക്കുന്ന വൃദ്ധന്മാരും കുട്ടികളും എല്ലാം ഈ ഇതാണ്. അതുപോലെ തന്നെ ട്രേഡ് യൂണിയന്റെ ആളുകൾ ഇവിടെ നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതിനൊക്കെ പരിഹാരം കാണുന്ന രീതിയിൽ ഗവൺമെന്റ് ചെയ്യണം. അത് KSEBക്ക് പ്രത്യേകിച്ച് ശ്രദ്ധിക്കണം. KSEB മാത്രമല്ല, അത് ഗവൺമെന്റ് ശ്രദ്ധിക്കണം, ജനപ്രതിനിധികൾ ശ്രദ്ധിക്കണം, അതുപോലെ തന്നെ ഇതിലെ ജനങ്ങളും ശ്രദ്ധിക്കണം. ജനങ്ങൾ ഇതിനൊക്കെ പ്രതികരിക്കണം. ജനങ്ങൾ പ്രതികരിക്കുമ്പോഴേ ഇവർ ചെയ്യുള്ളൂ. ഒരു അപകടം നടന്നിട്ട് ചാടി എഴുതിയിട്ട് കാര്യമില്ല. അവർക്ക് ജോലി കൊടുക്കുക, അവർക്ക് പിന്നെ അതുപോലെ നഷ്ടം കൊടുത്തിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ ചെറിയ കേസല്ല ഇത്, ഇതൊക്കെ വലിയ കേസായി കാണണം. നമ്മൾ ഒന്നാമത് നമ്മളെ ലൈൻ കമ്പികളെല്ലാം ഒന്നാം തന്നെ കണ്ടില്ലേ, ലൈൻ പോലെ ഒന്ന് ചെരിഞ്ഞിരിക്കും. അതല്ലെങ്കിൽ റോഡ് പണി ചെയ്തിട്ടായിരിക്കും പോസ്റ്റ് കൊണ്ടിടുന്നത്. അതിനെല്ലാം പരിഹരിക്കാൻ ഗവൺമെന്റ് പരിഹരിക്കണം. അതിന് വിദ്യുത് ശക്തി മന്ത്രിയുണ്ട്. അവരനാസ്ഥയാണ്. കാരണം ലൈൻ പോയിരിക്കുന്നത് കണ്ടല്ലേ, ഫോട്ടോ എടുക്കുമ്പോൾ അറിയാലോ. ഒന്നല്ല, ഈ പ്രദേശത്ത് പല സ്ഥലങ്ങളും ഇതിനുണ്ട്. ഇതിന് ആളില്ലാന്നൊരു കാര്യം, ഇതിനൊക്കെ സഡനായിട്ട് ആക്ഷൻ എടുക്കുന്നതാണ്. കാരണം ഇതിനൊരു പരിഹാരം എന്ന് പറഞ്ഞാൽ, ഇത് കറണ്ട് എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് നമ്മൾ ഉപയോഗിക്കും പോലെ തന്നെ അതൊരു ഡേഞ്ചർ കാര്യം കൂടിയാണ്. കാരണം ഒരു ലൈൻ വീണ് കിടന്ന് ആ ലൈൻ വരുമ്പോൾ അടുത്ത കുട്ടികൾ പോകുമ്പോൾ അവിടെ എന്താ അപകടങ്ങൾ എത്രയോ കേരളത്തിൽ അപകടങ്ങൾ നിരന്തരമായി നടന്നുകൊണ്ടിരിക്കും.
പൂലന്തറ ജംഗ്ഷന് സമീപം ശാന്തിഗിരിയിൽ നിന്നും വന്ന് റോഡ് ഇറങ്ങുന്നതിൻ്റെ ജംഗ്ഷൻ്റെ ഭാഗമായിട്ട് ഇലക്ട്രിക് പോസ്റ്റിൻ്റെ മുകളിലൂടി ഒരു 6 മാസക്കാലമായി പ്ലാവിൻ്റെ കൊമ്പൊടിഞ്ഞ് മൊത്തവും തറയിൽ വീഴുന്ന അവസ്ഥയിൽ കിടക്കുന്നു. 6 മാസം കൊണ്ട് ഈ ഇലക്ട്രിസിറ്റി ബോർഡിനെ പല പ്രാവശ്യം അറിയിച്ചെങ്കിലും അവരിതിനോട് യാതൊരുവിധ സഹകരണ മനോഭാവം കാണിച്ചിട്ടില്ല. ഇത് ഒരുപാട് സ്കൂൾ കുട്ടികൾ സ്കൂൾ വിട്ടൊരു 4 മണി സമയങ്ങളിൽ ഇവിടെ വന്ന് ബസ് സ്റ്റോപ്പിൽ ബസ് കാത്ത് നിൽക്കുന്നതാണ്. യാത്രക്കാരും മറ്റ് വാഹനങ്ങളും പലതും പോകുന്നതാണ്. പക്ഷേ വളരെ അനാസ്ഥമായ രീതിയിലാണ് ഈ റോഡിൻ്റെ മുകളിൽ ഇങ്ങനെ കിടന്നിട്ട് ഇലക്ട്രിസിറ്റി ബോർഡ് യാതൊരു വിധ പരിഗണനയും കാണിക്കുന്നില്ല. അത് അത്യാവശ്യമായി എടുത്ത് മാറ്റേണ്ടതാണ്. ഇതില്ലെങ്കിൽ ജനങ്ങൾക്കത് വലിയ ബുദ്ധിമുട്ടാണ്.
ഇത് 6 മാസത്തിന് മുന്നേ ഉണ്ടായ ഒരു ഇടിയും മഴയും കാറ്റത്താണ് ഇതെല്ലാം ഒടിഞ്ഞു വീണത്. അത് അന്ന് തൊട്ട് ഇങ്ങനെ കിടക്കുക തന്നെ. ബാക്കിയെന്ന് വെച്ചാൽ അവര് എപ്പോഴും ഇതുവഴി പോണേണ്, കംപ്ലൈന്റ് നോക്കണം. അവര് കണ്ടത് സാധനം തന്നെ ഇത് എപ്പോഴും ഇതുവഴി പോകുന്നതന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും. അത് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാലേ അവര് തിരിഞ്ഞു നോക്കുള്ളൂ. ഒന്നീ പിന്നെ യാത്രക്കാരിവിടെ വഴി ഇവിടെ ബസ് സ്റ്റോപ്പാണ്, ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നവർ ഉണ്ട്, സ്കൂൾ പിള്ളേർ വന്ന് നിൽക്കുന്നവരുണ്ട്. ആരെങ്കിലും പെറുത്ത് വീണ് കഴിഞ്ഞ് എന്തെങ്കിലും പ്രശ്നമാവുന്നേരെ അവര് ഒന്നും ചെയ്യാതെ ഇങ്ങനെ ഇട്ടിരിക്കും.
മഴയും കാറ്റും മൂലം മരച്ചില്ല റോഡിലേക്ക് വീഴാം. ഇതിലൂടെ സദാസമയവും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഏതെങ്കിലും വാഹനത്തിന് മുകളിൽ പതിച്ചാൽ സംഗതി മാറും. ഒരു ദുരന്തം മുൻകൂട്ടി കണ്ട് പ്രവർത്തിക്കുന്നതിന് പകരം അപകടം ക്ഷണിച്ചു വരുത്തുന്നത് മാപ്പർഹിക്കുന്ന കാര്യമല്ല. News desk, Kerala today.